തീർച്ചയായിട്ടും നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ 12 മണിക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കും. പ്രാഥമികമായ വാദം കേട്ടതിന് ശേഷമായിരിക്കും വിധി പറയുക എന്നുള്ള സൂചനയാണ് വരുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ രണ്ട് സാധ്യതകളായിരുന്നു മുന്നിലുള്ളത്. അതിലൊന്ന് വിധി പ്രസ്താവം പിന്നത്തേക്ക് മാറ്റിവെക്കുക എന്നതായിരുന്നു. ഇന്നലെ അതാണ് സംഭവിച്ചത്. വലിയ ഏതാണ്ട് 2 മണിക്കൂർ 1.75 മണിക്കൂറോളം നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ വിധി പറയുന്നതിനായി കേസ് മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ 11 മണിക്ക് ശേഷം വീണ്ടും കേസ് പരിഗണിക്കുമെന്ന വിവരം വന്നത്. അതിൽ പ്രധാനമായി അധികമായ തെളിവുകൾ കൂടി ഹാജരാക്കാനുള്ള കോടതിയുടെ നിർദ്ദേശം കണക്കിലെടുത്തുകൊണ്ടാണ് വിധി പറയുന്നത് ഒരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായത്. അവിടെ അധികമായ തെളിവുകൾ പ്രോസിക്യൂഷനാണ് ഹാജരാക്കുന്നത്. അതാണ് നമ്മൾ കാണേണ്ടത്. പ്രതിഭാഗം അവരുടെ കൈവശമുള്ള എല്ലാ തെളിവുകളും ഇതിനോടകം തന്നെ സീൽ ചെയ്ത കവറിൽ 2 തവണയായി കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു. അതിൽ വലിയ ആത്മവിശ്വാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ. കാരണം ഇതൊരു മ്യൂച്വൽ റിലേഷൻ ആയിരുന്നു എന്ന് സ്ഥാപിക്കുന്നതിനുള്ള ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു ബന്ധമായിരുന്നു ഈ ഇരയായ യുവതിക്കും രാഹുലിനുമെതിരിയിൽ ഇടയിൽ നിലനിന്നിരുന്നതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ കോടതിയിൽ കൃത്യമായി ഹാജരാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രതിഭാഗം അഭിഭാഷകനായ ശാസ്തമംഗലം അജിത്ത്. അതേസമയം അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള വാദമുഖങ്ങളുമായാണ് യുവതി ഭീഷണിക്ക് വഴങ്ങി, അതോടൊപ്പം തന്നെ തന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി, അതോടൊപ്പം ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു, അത് ശാരീരികമായി വലിയ അവശതകളിലേക്ക് നയിച്ചു, അത് ശരിവെക്കുന്ന 2 ഡോക്ടർമാരുടെ മൊഴി, ഇതടക്കമുള്ള കാര്യങ്ങളാണ് പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കിയത്. അതിന് പുറമെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കാകുന്ന തരത്തിൽ ഇന്നലെ സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ കേസിലെ വിശദാംശങ്ങൾ കൂടി പബ്ലിക് പ്രോസിക്യൂട്ടർ ഇന്ന് കോടതി മുഖേന മുമ്പാകെ അറിയിക്കാൻ പോകുന്നത്. അതുകൂടി കേട്ടതിന് ശേഷമായിരിക്കും ഈ മുൻകൂർ ജാമ്യത്തിൽ കോടതി വിധി പറയുക. ഒരു പക്ഷേ സാങ്കേതികത്വത്തിന്റെ പേരിൽ MLA സ്ഥാനം ഇപ്പോഴും നിലനിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പദവി, MLA എന്ന പദവി ഒരു പക്ഷേ ആ കർശന ഉപാധികളുടെ ജാമ്യം നൽകുന്നതിനുള്ളൊരു കാരണമായി മാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുവെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ആ നിയമവിദഗ്ധരുമായി അടക്കം ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന സൂചന. അതല്ല എങ്കിൽ കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ചെയ്ത കേസിലെ കാര്യങ്ങൾ കൂടുതൽ പരിഗണിക്കുന്ന സാഹചര്യം വന്നാൽ മാത്രമേ കടുത്ത ഒരു നടപടി, അങ്ങനെ ഒരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ ഇടയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്.
യെസ്, സാധാരണ നിലയിൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായ ഡോക്യുമെന്റുകൾ മാത്രമാണ് പരിശോധിക്കുക എന്നുള്ളതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെയുണ്ടാകുന്ന പരാതിയുടെ സ്വഭാവം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാവുന്നതാണ്. അവിടെ നിരവധിയായ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു. സമാന സ്വഭാവമുള്ള ആക്ഷേപങ്ങൾ തന്നെയാണ് ഉയർന്നു വന്നത്. ഇതെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗം എന്ന വാദം ആയിരുന്നു രാഹുൽ മാങ്കൂട്ടം ഉയർത്തിയത്. എങ്കിൽ ഈ അതിജീവിതകൾക്കെല്ലാം ഒരേ രാഷ്ട്രീയ സ്വഭാവമുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ വ്യത്യസ്തമായ ഇടങ്ങളിൽ വെച്ചാണ് ഈ അതിജീവിതമാർക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടായത് എന്നത് മാത്രവുമല്ല, ഇപ്പോഴിതാ വെളിപ്പെടുത്തലുകളുമായി നിരവധി ആളുകൾ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടാകുന്നു. കോൺഗ്രസിനകത്ത് തന്നെയുള്ള ആളുകളാണ് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നതുകൂടിയാണ് എടുത്തു പറയേണ്ടത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അത് വലിയ തോതിൽ ബാധിക്കുമെന്നതിൽ തർക്കമില്ല. പക്ഷേ പ്രിയ പ്രേക്ഷകർ ഓർക്കേണ്ടത്, കോടതിയെ സംബന്ധിച്ചിടത്തോളം പ്രാഥമികമായ തെളിവുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒപ്പം ഇപ്പോൾ ജാമ്യം ലഭിച്ചാൽ ഏതെങ്കിലും തരത്തിൽ പ്രതിയെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ പരാതിക്കാരിയെ സ്വാധീനിക്കാൻ പ്രതി തയ്യാറാകുമോ? തെളിവുകൾ നശിപ്പിക്കപ്പെടുവാനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? രാഹുൽ മാങ്കൂട്ടം ഒരു MLA ആണ്. ആ അധികാരത്തിലിരുന്നു കൊണ്ട് മറ്റു തുടർ നടപടികളിലേക്ക് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കുമോ? അത്തരം കാര്യങ്ങളായിരിക്കും ഒരു ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ വരാൻ പോകുന്നത്. മറ്റ് വിവരങ്ങൾ, അതായത് പീഡനം നടന്നിട്ടുണ്ടോ, ഗർഭചിത്രം നടന്നിട്ടുണ്ടോ, ഇതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു വാദഘട്ടത്തിലേക്ക് പോകേണ്ടതാണ്. എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ പ്രതിയായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ജാമ്യം നൽകിയാൽ അത് ഈ കേസിനെ എങ്ങനെ ബാധിക്കും? അതിജീവിതയെ ഏത് തരത്തിൽ ബാധിക്കും? അതിജീവിതയെ സ്വാധീനിക്കുവാനുള്ള സാധ്യതയുണ്ടോ? അതിജീവിതയെ ഭീഷണിപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ടോ? ഈ കേസിൽ അന്വേഷണ ഘട്ടത്തിലടക്കം നിർണായകമാകാൻ പോകുന്ന സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടോ? ഡിജിറ്റൽ രേഖകളായിരിക്കും ഒരുപക്ഷെ അന്വേഷണത്തിന്റെ ഫൈൻഡിങ്ങുകളിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത്. അത്തരം ഡിജിറ്റൽ രേഖകൾ നശിപ്പിക്കപ്പെടുവാനുള്ള സാധ്യതയുണ്ടോ? ഇത്തരം വിഷയങ്ങളാണ് പ്രധാനമായും കോടതിയുടെ ഭാഗത്തിലേക്ക് എത്തുന്നത്, കോടതി പരിശോധിക്കാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിധി പ്രസ്താവം വരിക. അതേസമയം പുറത്തു നടക്കുന്ന ആക്ഷേപങ്ങൾ, വിമർശനങ്ങൾ ഇതൊന്നും നിയമപരമായി രേഖാമൂലമുള്ള പരാതികളല്ല, കോടതിക്ക് മുന്നിൽ എത്താത്ത സബ്ജക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആരോപണങ്ങളെ കോടതി മുഖവിലക്കെടുക്കില്ല. ഈ രണ്ടാമത്തെ പരാതി, അതായത് യുവതിയുടെ പരാതി എന്ന് പറയുന്നത് പോലും അത് AICCക്ക് നൽകിയ പരാതിയാണ്, അത് KPCCക്ക് ലഭിച്ച പരാതിയാണ്. ആ പരാതിയാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അങ്ങനെ ഒരു പരാതിക്കാരിയുണ്ടോ? അത് ജെനുവിനായ പരാതിയാണോ? ആ പരാതിക്കാരിക്ക് നിയമപരമായി മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ? ഇതെല്ലാം കോടതി നിരീക്ഷിക്കും. VV Arun ഈ ഘട്ടത്തിൽ ചേരുന്നുണ്ട്. അരുൺ, വളരെ പ്രധാനപ്പെട്ട വാദങ്ങൾ, 2 മണിക്കൂറോളം നീണ്ട ഇന്നലത്തെ വാദം, ഇന്ന് പുതിയ വിശദാംശങ്ങളുമായി എത്തുന്ന പശ്ചാത്തലം, അങ്ങനെ ഒരു സാഹചര്യത്തിൽ പുതിയ വിവരങ്ങൾ കൂടി പ്രോസിക്യൂഷൻ കോടതിക്ക് മുന്നിൽ നൽകി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് വാദം പൂർത്തിയായി, വാദപ്രതിവാദങ്ങൾ പൂർത്തിയായി, ഇനി വിധി പറയുക എന്നതിനു വേണ്ടിയാണോ ഈ 11:45 എന്ന സമയം? അതിന് വിധി പ്രസ്താവമാണോ വരാൻ പോകുന്നത്?
തീർച്ചയായിട്ടും 12 മണിയോടുകൂടി വിധി തന്നെ പ്രസ്താവിക്കും. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ വിധി പ്രസ്താവം ഉണ്ടാകും.
പ്രതിഭാഗം ശ്രമിച്ചെങ്കിൽ ഇത് ഉഭയസമ്മത പ്രകാരമല്ല, ഇത് സ്വാധീനമുള്ളൊരു വ്യക്തി ഇത്തരത്തിൽ തെറ്റായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ഒരു നിസ്സഹായ പെൺകുട്ടിയെ ഇതിലേക്ക് തള്ളി വിടുകയായിരുന്നു എന്ന് തെളിയിക്കാനാണ് പ്രോസിക്യൂഷൻ ഇത്രയും നേരം ശ്രമിച്ചപ്പോൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ വ്യക്തമായിരുന്നു. ഇന്ന് കൂടുതലായി നൽകിയ തെളിവ്, പ്രോസിക്യൂഷൻ നൽകിയ തെളിവ്, രണ്ടാമത് ഇന്നലെ രജിസ്റ്റർ ചെയ്ത FIR ആണ്. ഒരു കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഒരു യുവതി KPC അധ്യക്ഷനും അതുപോലെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡും അയച്ച പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ KPC അധ്യക്ഷൻ ആ പരാതി അപ്പോൾ തന്നെ സംസ്ഥാന പോലീസ് മേധാവി കൈമാറിയിരുന്നു.
ഇനി ഈ രണ്ടാമത്തെ പരാതിയുടെ FIR സമർപ്പിച്ചിട്ടുണ്ട്.
അതിലാണ് ഇന്നലെ FIR ഇട്ടത്.
ആ പരാതിയിന്മേലായിരിക്കും ഇനി പ്രധാനപ്പെട്ട വാദം നടക്കുക.
ആ FIR വിവരങ്ങളാണ് ഇന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ അറിയിച്ചത്. രണ്ടാമത്തെ FIR കോടതിയിൽ നൽകി. അത് തനിക്കെതിരായി FIR, രണ്ടാമത്തെ FIR രാഷ്ട്രീയ പ്രേരിതമെന്ന വാദമാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ പുതിയ കേസ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോഴത്തെ കേസിനെ മെറിറ്റിനെ ബാധിക്കുന്ന ഒന്നല്ല എന്ന് പ്രോസിക്യൂഷൻ തിരിച്ചറിയുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നയാൾ ഹാബിച്വൽ ഒഫൻഡറാണ്. അയാൾ സ്ത്രീകൾക്ക് നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നയാളാണ്. അയാൾക്കെതിരെ ഇനിയും പരാതികൾ വരാനിരിക്കുന്നു. ഈ പെൺകുട്ടിയുടെ കത്തിൽ അത് ശരിയായ വ്യാജമെന്ന് കോൺഗ്രസ് വിഭാഗവും രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പറയുമ്പോൾ വളരെ കൃത്യമായി അത് പോലീസ് കാണുന്നത് അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, അവൾ ഭയന്ന് തന്നെയാണ് പുറത്തു വരാത്തത്. അവൾ ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഇതുവരെ പരാതി നൽകാൻ താൻ തയ്യാറല്ല. പരാതി നൽകിയ ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവം തന്നെ ഭയപ്പെടുത്തുന്നു, അതുകൊണ്ടാണ് ഇനിയും കേസുമായി മുന്നോട്ട് പോകാൻ താൻ ഭയപ്പെടുന്നതെന്ന് ആ പെൺകുട്ടി പറയുന്നു. വളരെയധികം സ്വാധീനമുള്ള, രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഭരണപക്ഷത്തുള്ളയാളല്ല, പ്രതിപക്ഷത്തുള്ളയാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. MLA ആയിട്ട് 2 വർഷം മാത്രം, 1 വർഷം മാത്രമാകുന്ന ആളാണ്. പക്ഷേ അപ്പോഴും അസാധാരണമായ രാഷ്ട്രീയ സ്വാധീനം, അസാധാരണമായ സാമ്പത്തിക സ്വാധീനമുള്ള ഒരു പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സംഘടിതമായ സൈബർ ആക്രമണം യുവതിക്കെതിരെ നടത്തിയ ആളാണ്. യുവതിക്കെതിരെ മാത്രമല്ല, തനിക്കെതിരെ നിലപാടെടുത്ത കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ പോലും സംഘടിതമായ സൈബർ ആക്രമണം നടത്താൻ ശേഷിയുള്ള ആളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിയാൽ ഇനിയുള്ള കേസുകളിൽ ഇരകൾക്ക് പുറത്തു വരാൻ ഭയമുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്ത് വിലസിയാൽ അവർ കൂടുതൽ ശക്തരായ അയാൾ മാറും. അതോടുകൂടി രാഹുലിനെതിരെ ഇനിയും പരാതി പറയാൻ തയ്യാറെടുക്കുന്ന നിരവധി ഇരകളുണ്ടെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. ആ പ്രതികൾ, അവർക്ക്, ഇരകൾക്ക് പുറത്തു വരാൻ ഭീതി ഉണ്ടാകും. ആ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് നീതി നടപ്പാകണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലേക്ക് തന്നെ പോകണമെന്ന വാദമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ്, അതിനുവേണ്ടിയാണ് ഈ രണ്ടാമത്തെ കേസ്, രണ്ടാമത്തെ FIR ഇന്നലെ വൈകുന്നേരം രജിസ്റ്റർ ചെയ്ത FIR കൂടി ഇന്ന് കോടതി ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇന്നലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഒരു കേസ് കൂടി, ഒരു പരാതി കൂടി രാഹുലിനെതിരെ വന്നിട്ടുണ്ട് എന്ന ഒരു വിവരം അറിയിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ രേഖയായാണ് FIR സമർപ്പിച്ചിരിക്കുന്നത്. അത് ഈ കേസുമായി നേരിട്ട് ബന്ധമുള്ളതല്ലെങ്കിൽ പോലും അതിൻ്റെ പ്രാധാന്യം എന്നത്, അതിൻ്റെ സാധുത എന്നത് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരകളെ ഭീഷണിപ്പെടുത്തുന്ന, ഇരകളെ വെല്ലുവിളിക്കുന്ന ഒരാളാണ്. ഇരകൾക്ക് സമാധാനത്തോടെ സ്വൈരത്തോടെ ജീവിക്കാൻ അവസരം ഒരുക്കാൻ അയാൾ തയ്യാറാകില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം നിഷേധിക്കണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. ഈ വാദങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാകും കോടതിയുടെ വിധി അല്പസമയത്തിനകം പുറത്തു വരാൻ പോകുന്നത്. വളരെ കൃത്യമായ തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകളടക്കം പ്രോസിക്യൂഷൻ കൈമാറിയിരുന്നു. ചില രേഖകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകനും കൈമാറി. ഈ പെൺകുട്ടിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് പെൺകുട്ടിയുടെ സ്ഥാപനം, BJPയുമായുള്ള ബന്ധം തുടങ്ങി പല കാര്യങ്ങളാണ് ജാമ്യാപേക്ഷയിൽ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത്. പക്ഷേ ഇന്നലെ വാദങ്ങൾക്കിടെ രാഹുലിന്റെ അഭിഭാഷകൻ അതിൽ നിന്ന് പിന്നോട്ട് പോയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പകരം ഉഭയസമ്മത പ്രകാരമുള്ള പരസ്പര ധാരണയോടുകൂടിയുള്ള ലൈംഗിക ബന്ധത്തിലാണ് രണ്ടുപേരും.